പതിനെട്ട് എം എം വി ബോർഡ് ഉപയോഗിച്ച് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നതാണിത്. ഇതൊരു വീട്ടിൽ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളാണ്. ഡൈനിങ് ഹാളിലേക്ക് ഒരു പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കിച്ചൺ ചെയ്തിട്ടുണ്ട്, സ്റ്റോർ റൂം ചെയ്തിട്ടുണ്ട്, ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്, പൂജാ റൂം ചെയ്തിട്ടുണ്ട്, അലമാര ചെയ്തിട്ടുണ്ട്. ഇത്രയും വർക്കുകളൊക്കെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു വാഷ് ബേസിൻ ഏരിയ ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റോർ റൂമിന്റെ ആണ്. ഇത് കിച്ചണിന്റെ വരുന്ന ഭാഗമാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നതൊന്നും വീഡിയോ അങ്ങനെ എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ വർക്ക് ചെയ്യുന്നത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ചെയ്യുന്ന ചെയ്തിട്ടില്ല. ഇത് കിച്ചണിലേക്ക് വരുന്ന ഒരു ചെറിയൊരു പാർട്ടീഷനാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അങ്ങനെയൊക്കെ ആക്കുന്ന പോലത്തെ മറ്റൊരു രീതിയിലുള്ള ഒരു പാർട്ടീഷനാണ്. ചെറിയൊരു ഓപ്പൺ ഇട്ടിട്ട് ബാക്കി ഭാഗം തിരിക്കുകയാണ് ചെയ്തത്. ഇത് നമ്മൾ സ്റ്റെയറിന്റെ അടി തിരിച്ചിരിക്കുന്നതാണ്. സൈഡിലേക്കായിട്ടൊരു അയണിന് വേണ്ടിയിട്ട് ഒരു ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പേസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു അയൺ ടേബിളും കൂടെ അതിന്റെ സൈഡിലേക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടെ സാധാരണ വാഷ് ബേസിനൊക്കെ വരുന്നതാണ്. ഇവിടെ വാഷ് ബേസിൻ ഏരിയ വേറെ ഉണ്ട്. ടി വി യൂണിറ്റാണ്. ഇതും നമ്മൾ ഇതേ ഒരു പാറ്റേണിൽ തന്നെ ഈ ബോർഡ് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് സൈഡൊക്കെ കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ഒരു മുപ്പത്തി മൂന്ന് ഷീറ്റിന്റെ വർക്ക് നമുക്ക് ഈ വീട്ടിലുണ്ടായിരുന്നു. ഇത് പൂജാ റൂമാണ്. അടിയിൽ മൂന്ന് ബോക്സും രണ്ട് തട്ടും കൂടെ കൊടുത്തൊരു ഹെഡും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വർക്കിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് അധികം വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് വീഡിയോ വരുന്നത്. ഇത് ഇതിന്റെ തന്നെ തൊട്ടടുത്തുള്ള അവരുടെ തന്നെ മറ്റ് വീട്ടിലെ പഴയൊരു സ്ലാബ് വാർത്തതിന്റെ അടിയിലേക്കൊന്ന് പാർട്ടീഷൻ ചെയ്ത് കൊടുത്താണ്. രണ്ട് ഗ്യാസ് വെക്കാനുള്ളതാണ് അവിടെ ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ കിച്ചണിലും അതുപോലെ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്ത ആദ്യത്തെ വീട്ടിൽ തന്നെ അലമാരയാണ്. ഇവിടെ ഇതുപോലത്തെ മൂന്ന് കള്ളി ഒരു ടേബിളും വരുന്ന രണ്ട്.